എനിക്ക് തടസ്സമെന്ന് പറഞ്ഞ് ഒടുക്കാൻ നിനക്ക് അവകാശമില്ല.
സിസ്റ്റത്തിലാണ് ഞങ്ങൾ പോകുന്നത്. സെമി, അതായത് നിറയ്ക്കലൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ടാണ്.
മാത്രമല്ല, നമ്മുടെ ചൂട്ടില്ലേ, ചൂട്ട്, കൊതുമ്പ്.
യെസ്, അതാണ് സെയിം. യെസ്, പഴയ ടൈപ്പ്. Yes.
കാരണം ഇതിനകത്തെല്ലാം ഈ അൾട്രാ വയലറ്റിനെ പ്രതിരോധിക്കുന്ന എലമെന്റ്സ് അതിനകത്തുണ്ട്. ചൂട്ടിലും കൊതുമ്പിലും നമ്മുടെ ഓലയില്ലേ, ഉണക്ക ഓല, അതൊക്കെ കത്തിക്കുമ്പം ഒരു കറ വരും ആ പുകയിൽ.
Okay. ഓ
അത് ശരിക്കും ഈ അൾട്രാ വയലറ്റ് റേഡിയേഷന് എതിരെയുള്ള ഒരു ആർമറാണത്, ഒരു കവചമാണത്.
ഓ എഫക്റ്റീവ് റിമൂവ് ചെയ്യുന്നു.
അതുകൊണ്ടാണ് പണ്ട് നമ്മൾ കൊട്ടുവത്തിലേക്ക് വെള്ളം കിണറ്റിൽ നിന്ന് ഇങ്ങനെ വെള്ളം കോരി കുളിപ്പുരയുടെ സൈഡിലുള്ള ഒരു കൈപ്പിടിയിലോട്ട് ഒഴിക്കും. അത് അകത്ത് പോയി കുട്ടുവത്തി വീഴും.
അവിടുന്ന്
മൊത്തം പുകറയായിരിക്കും കുളിമുറിക്കകത്ത്.
അതെ അതെ
ഈ പുക ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് കറങ്ങി ഈ വെള്ളത്തിൽ പോകും. അത് വായിൽ പൊക്കിളിച്ചാൽ പുകറ ചതയ്ക്കും.
ശരി.
അതാണ് നമ്മുടെ ദേഹത്ത് ആന്റി ഫംഗൽ. ഇപ്പൊ നമ്മൾ മരുന്നിന് കാശ് കൊടുക്കുക, അന്നതില്ല.
അതെ അതെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ.
അന്ന് ഈ വെള്ളമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിട്ട് കൈവച്ച് തേക്കുക ഇവിടെ.
ആ, യെസ് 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 യെസ്.
ആ പുകകറ മുഴുവൻ അൾട്രാ വയലറ്റ് സൂര്യന്റെ കിരണങ്ങളിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷനാണ്.
ഷോള്. സാറാ ഫംഗൽ
ഫംഗലിന് മുഴുവൻ പ്രൊട്ടക്ഷനാണ്.
ഇവിടെ ആ, അവിടെ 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 അവിടെ.
അത് ഈ ചൂട്ട്, കൊതുമ്പ്, ഓല ഒക്കെ ഇട്ട് കത്തിച്ചാൽ ആ പുകയ്ക്ക് അതിന്റെ ഗുണമുണ്ട്.
അവിടെ
അന്തരീക്ഷത്തിൽ ആ പുക ഇങ്ങനെ നിന്നാൽ കൊതുകും മുട്ടയിടത്തില്ല.
തൊടുവിലോ പറ്റില്ല.
നമ്മൾ നമ്മുടെ ഒരു കൾച്ചറിൽ ജീവിതം വ്യാഖ്യാനിച്ച കൾച്ചറിൽ എന്ന് മാറ്റം വരുത്തിയോ അന്ന് കുഴപ്പമാണ്.
അന്ന് അസുഖങ്ങളും രോഗങ്ങളൊക്കെ ആയല്ലേ?
അന്ന് നമ്മൾ കുളിക്കുന്ന വെള്ളം മുഴുവൻ ഓവ് വഴി വെളിയിലേക്ക് പോകും. പോയി മണ്ണിൽ ഇങ്ങനെ പരന്ന് അവിടെ ഇവിടെയൊക്കെ തളം കെട്ടി കിടക്കും. അത് നമുക്ക് പിന്നെ വലിയ വൃത്തികേടായി മാറും. അപ്പൊ എന്ത് പറ്റി? ഇത് നമ്മൾ മറ്റേ ഇത് കോൺക്രീറ്റ് ചെയ്തു.
കോൺക്രീറ്റ് ചെയ്തു,
അതിനകത്ത് മഴ പെയ്യുമ്പോൾ അയ്യോ ചളിയാ, കാലി പറ്റും, അവിടെ ടൈൽസ് ഇട്ടു.
ടൈൽസ് ഇട്ടു,
എന്നിട്ട് ഈ വെള്ളം മുഴുവൻ ഓടെ പോയി. എന്നിട്ട് ഉപ്പ് വെള്ളത്തിൽ പോയി ചേർന്നു. മണ്ണിനടിയിൽ വെള്ളമില്ല.
അതെ, മനസ്സിലായി മനസ്സിലായി.
ദൈവം തന്ന ഏറ്റവും വലിയ ഫിൽറ്റർ എന്ന് പറയുന്ന ഈ മണ്ണാണ്. ആ മണ്ണിൽ 10 മീറ്റർ പോയാൽ ശുദ്ധവെള്ളമാണ്. ഒരു കക്കൂസിന്റെ സെപ്റ്റിക് ടാങ്ക് ഇവിടെ പണിതാൽ ഇവിടുന്ന് 10 മീറ്റർ അകലെ നിങ്ങൾക്ക് കിണർ കുഴിക്കാം.
ഓ ഓ
ജ്യോത്സ്യന്മാരും വാസ്തുവിദഗ്ധരും ഇനി എഞ്ചിനീയേഴ്സും അത് സമ്മതിക്കുന്നുണ്ട്.
എലം
പഞ്ചായത്തില് കിണർ കുഴിക്കുന്നതിന് പെർമിഷൻ വേണമെങ്കിൽ, വീടിന് നമ്പർ ഇടണമെങ്കിൽ ഈ ദൂരം ഉണ്ടാവണം.
ഇത്രയ്ക്ക് മാത്രമാണ് 10 ദൂരം
അത്രയേ ദൂരം പറയുന്നുള്ളൂ. ഇനി ഞാൻ ഒരു വീടുണ്ടാക്കിയ ഒരിക്കലും വാട്ടർ ടാങ്കിന്, അതായത് കുളിക്കുന്നതിനും നനയ്ക്കുന്നതിനും മാത്രം നമുക്ക് മണ്ണിലേക്ക് വിടാം. ബാക്കി മാലിന്യങ്ങളുണ്ട്, അത് നമുക്ക് ഡ്രൈനേജ് വഴി വിടാം. പക്ഷെ ആ ഡ്രൈനേജിൽ നിന്ന് പോലും എനിക്ക് തോന്നുന്നു പ്രോസസ്സ് ചെയ്ത് വളം ഉണ്ടാക്കാൻ എടുക്കാം.
ഫിൽറ്റർ ചെയ്തിട്ട് എടുക്കാൻ ഉണ്ടാക്കും.
അല്ല ചാണകം മാത്രമല്ല, എല്ലാ എക്സ്ക്രീറ്റയും നമുക്ക് വളമാക്കി മാറ്റാൻ പറ്റും.
ഓ, മനസ്സിലായി. സ്ലറി എടുത്തിട്ട്
കണ്ണൂര് എഴിമല അക്കാഡമി, എഴിമല അക്കാഡമിയിൽ അവിടെ അവർ STP ഉണ്ടാക്കി, സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്.
എഴിമല.
അപ്പോൾ സയന്റിഫിക്കായിട്ട് 4 സ്ഥലത്തുണ്ടാക്കി. ഉണ്ടാക്കിയതിനകത്തേക്ക് എല്ലാം കൂടെ കുമിഞ്ഞുകൂടി വന്നപ്പോൾ പരിസരത്തുള്ള കിണറുകളിലെല്ലാം, എവരുടെ മതിൽക്കെട്ടിന് വെളിയിലുള്ള കിണറുകളിലെല്ലാം പത വരാൻ തുടങ്ങി.
ഉം, ഉം.
അപ്പൊ ഈ 4 യൂണിറ്റ് എന്നുള്ളത് ഒരു 10 യൂണിറ്റ് ആക്കിയാൽ പിന്നെ ഈ ഇൻഫിൽട്രേഷൻ ഉണ്ടാകത്തില്ല. അതിനവിടെ വലിയ ജനകീയ സമരം വന്ന് ഞാൻ ആ സമരം ചെയ്യുന്നവർക്കും നേവിക്കും ഇടയിലെ ആളായി മാറി അവിടെ പോയി ഫാക്ടറിയുടെ STP units കൂട്ടി. ഇനി അവിടെ ചെന്ന് ഞാൻ ചവിട്ടി നടന്നത് മുഴുവൻ ഹ്യൂമൻ എക്സ്ക്രീറ്റയുടെ പുറത്താണ്. ഒരു മണവുമില്ല, നാറ്റവുമില്ല. ഞാൻ നടന്നത് അതിൻ്റെ മേളിൽ കൂടാണ്. അവരിതിൽ നിന്ന് മുഴുവൻ വെള്ളമെടുത്ത് ചെടി നനയ്ക്കാനും അവരുടെ തന്നെ ഫ്ലഷിനും വിട്ടിട്ട് ബാക്കി ഇരുന്ന് ഇത് വരുന്നതിൻ്റെ പ്രസിപ്പിറ്റേറ്റ് ഉണങ്ങി വളമായിട്ട് ഉപയോഗിക്കുക. ഒരു നാറ്റവും ഇല്ല. ഒരു 2 ഏക്കറാണ് ആ ഡ്രൈയിങ് പ്ലാന്റ് എന്ന് പറയുന്നത്. വെറുതെ ഇങ്ങനെ മണ്ണിലോട്ട് ഇട്ടേക്കുക. ഞാൻ എൻ്റെ പുറത്തൂടെ നടന്നു. അവരതിൽ നിന്ന് ട്രീറ്റ് ചെയ്തെടുത്ത് വന്ന വെള്ളം അതിൻ്റെ നേവി ഓഫീസേഴ്സ് എൻ്റെ മുമ്പിൽ വെച്ച് കുടിച്ചു, ഞാനും കുടിച്ചു. സർ, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഭൂമിക്കുള്ള വെള്ളം നമ്മൾ വിട്ടുകൊടുത്താലേ നമുക്കുള്ള വെള്ളം ഭൂമി തരും. അല്ലാതെ അതിന് നെഞ്ചത്ത് ഇട്ട് നിലവിളിച്ചിട്ട് മുഖ്യമന്ത്രിയും പിന്നെ ജലവകുപ്പ് മന്ത്രിയും ഒന്നും തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ മണ്ണിനോട് ചെയ്യേണ്ടതായ ക്രിയകൾ കൃത്യമായി ചെയ്തിരിക്കണം. എന്തും സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നതാണ് മണ്ണ്. ചോര മാത്രം വെട്ടി ഒലിപ്പിച്ച് വിടരുതെന്നേ ഉള്ളൂ.
സാറ് ജയിച്ചാൽ എൻവയറൺമെന്റ് മിനിസ്റ്റർ ആവാൻ മോഡിജിയോട് പറയാം.
ട്രൈബലാണ് എനിക്ക് താല്പര്യം.
തീർച്ചയായും തീർച്ചയായിട്ടും.
അല്ല, മിനിസ്റ്റർ ആവാനല്ല, ഈ എല്ലാ വകുപ്പിലും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും. അവിടെയുള്ള മിനിസ്റ്റേഴ്സിന്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റണം. അതാണ് എനിക്ക് വേണ്ടത്.
പക്ഷെ നടൻ മാത്രമല്ല, ഒരു സകലകലവല്ല. പിന്നെ നമുക്ക് മനസ്സിലായി. തീർച്ചയായിട്ടും ഇത് പറയല്ല,
വേറെ ഒന്നും കൂടെ പറഞ്ഞോട്ടെ, മിനിസ്റ്ററായി വരുമ്പോ വീണ്ടും ഒന്നും കൂടെ ഇങ്ങോട്ട് വരണം.
അത് തീർച്ചയായിട്ടും വരും, യാതൊരു സംശയമില്ലല്ലോ.
മിനിസ്റ്ററൊക്കെ ആയി വന്നാൽ എന്നെ കെട്ടിയിട്ടു പോകും. നിങ്ങൾ അങ്ങനൊന്നും പ്രാർത്ഥിക്കല്ലേ. നല്ല മിനിസ്റ്റേഴ്സ് ഉണ്ട്. എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കുക, എല്ലാവരെയും അവരുടെ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുക. അവര് പ്രവർത്തിച്ച് വലുതാവുന്നത് എനിക്ക് തടസ്സമെന്ന് പറഞ്ഞ് ഒടുക്കാൻ നിനക്ക് അവകാശമില്ല, ഒരുത്തനും അവകാശമില്ല.
ശരി. ആ.